Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് നൈറ്റി മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. നൈറ്റിയും ടോപ്പൊക്കെ തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. 3 മീറ്റർ ക്ലോത്ത് ഉണ്ട്. എല്ലാം കോട്ടൺ മെറ്റീരിയൽസാണ്. ഫസ്റ്റ് വൺ ഇതുപോലൊരു ഡാർക്ക് ഗ്രീനിൽ ക്രീം ഡിസൈൻ വരുന്ന ക്ലോത്താണ്. ചെറിയ ലീഫ് ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഡിസൈൻ കാണിക്കാൻ വേണ്ടി മാത്രമേ ഓപ്പൺ ചെയ്യുന്നുള്ളൂ. ഈ ക്ലോത്തിലെ ലേസൊക്കെ വെച്ചിട്ട് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ടോപ്സും സ്റ്റിച്ച് ചെയ്യാം. അംബ്രല മോഡലോ എ ലൈൻ മോഡലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഫ്രോക്കും എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ക്ലോത്താണിത്. ഇനി നെക്സ്റ്റ് വൺ ഒരു പർപ്പിൾ കളറിൽ വൈറ്റ് ഡിസൈൻ വന്നിരിക്കുന്ന ക്ലോത്താണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കാണ്. ഇത് റേറ്റ് അല്പം കൂടിയ മെറ്റീരിയലാണ്. ഇത് വെച്ച് നമുക്ക് ടോപ്സും നൈറ്റി, അംബ്രല മോഡൽ ഡ്രസ്സസ് എല്ലാം സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ പാനൽ കട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലെയറോട് കൂടി തന്നെ ഈ 3 മീറ്റർ ക്ലോത്തിൽ വിഡ്ത്ത് കുറവാണെങ്കിലും നമുക്ക് നല്ല ഫ്ലെയർ കിട്ടുന്നതായിരിക്കും. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ക്ലോത്തൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് ലൈനിങ് ഇടാതെ വേണമെങ്കിൽ അങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം. ഞാനെപ്പോഴും ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി അടുത്ത നോക്കൂ, നല്ല എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ഉള്ളൊരു മെറ്റീരിയലാണിത്. നല്ലൊരു വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിത് വെച്ചിട്ട് നൈറ്റി അല്ല ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യാൻ തോന്നുന്നത്. ഷോപ്സിൽ ഞാൻ ഇതുപോലൊരു നൈറ്റി മെറ്റീരിയൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇതും പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ ഉൾവശം പ്ലെയിൻ ആണ്, പുറമെയാണ് ഈ ഡിസൈൻ വരുന്നത്. ഇനി അടുത്തത് ഇതുപോലൊരു ലൈറ്റ് ഓറഞ്ച് കളറാണിത്. ക്യാമറയിൽ ശരിക്കും കളറ് കൃത്യമായിട്ട് വന്നിട്ടില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇതും നമുക്ക് നൈറ്റി, ടോപ്സ് എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന തുണികളാണിതെല്ലാം. വേറെയും കുറച്ച് ക്ലോത്ത് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തു. ചിലത് ചിലർ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഓൾമോസ്റ്റ് ഇത്തിരി റേറ്റ് കൂടിയ മെറ്റീരിയൽസാണ്. ഈ ക്ലോത്തിൻ്റെയും ഉൾവശം പ്ലെയിൻ ആണ്. നല്ല ഡിസൈനൊക്കെ കൊടുത്ത് ലേസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈ ക്ലോത്ത് വെച്ചിട്ട് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.